മാലാഖമാർ എന്ന് പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നതിലപ്പുറം നഴ്സുമാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആരും ശ്രമിക്കുന്നില്ലെന്ന് കവി മുരുകൻ കാട്ടാക്കട. കണ്ണൂർ ജില്ലാ നഴ്സസ് വാരാഘോഷം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kannur Government Medical College open air ഓഡിറ്റോറിയത്തിലെ ലിനി പുതുശ്ശേരി നഗറിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തിലെ ഏറ്റവും മാതൃകയായ ആരോഗ്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. ആ നാട് ലോകം മുഴുവൻ അങ്ങനെ ആരോഗ്യ സംവിധാനത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോൾ അതിനുവേണ്ടി ചോരയും നീരും കൊടുക്കുന്നവരാണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നഴ്സുമാർ. നിങ്ങൾ നൽകുന്ന അതിഗംഭീരമായ, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആതുര സേവന രംഗത്തെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് ആതുര സേവനം നൽകുന്ന അതിഗംഭീരമായ സേവനം കൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളുടെ നിലവാരത്തിന് മുകളിൽ ഈ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അഭിമാനത്തോടെ ലോകം മുഴുവൻ നോക്കിക്കാണുന്നത് നിങ്ങളെ. അതുകൊണ്ട് സത്യത്തിലെ വെറുതെ മാലാഖമാരെന്നെല്ലാം പറഞ്ഞ് ജനപ്രതിനിധികളും ഭരണാധികാരികളും നിങ്ങളെ വർത്തമാനം പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നതിനപ്പുറം അവർ കൃത്യമായും ഈ രംഗത്തെ സഹോദരി സഹോദരന്മാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, നമ്മളെല്ലാം സന്തോഷത്തോടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മുടെ സഹോദരിമാർ രാത്രിയും പകലും ആശുപത്രിയുടെ പിന്നാമ്പുറങ്ങളിൽ ആരുടെയെല്ലാം തരത്തിലുള്ള വേദനകളെയാണ് ഇല്ലാതാക്കുന്നത്, ആരുടെയെല്ലാം വെറുപ്പിനും വിദ്വേഷത്തിനുമാണ് പാത്രമാകുന്നത്. അതിനനുസരിച്ച് അവർക്കാവശ്യമായ പ്രതിഫലവും അവർക്കാവശ്യമായ തൊഴിൽ സംവിധാനങ്ങളും സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ടോ എന്ന് കൃത്യമായി നോക്കേണ്ടതുണ്ട് എന്നൊരു സത്യമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സേവന മേഖലയിൽ ജീവിക്കുന്നവരാണ് ഈ പ്രിയപ്പെട്ട നഴ്സുമാർ. അപ്പോ ആ അർത്ഥത്തിൽ അവർക്ക് അവരുടെ ശാക്തീകരണം പൂർത്തിയാവട്ടെ എന്ന് വിചാരിക്കുന്നു.
ജില്ലാ നഴ്സിംഗ് ഓഫീസർ ദേവയാനി കലേൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം വിജിൻ എംഎൽഎ മുഖ്യ അതിഥിയായി. ജില്ലാ programme manager doctor P K Anilkumar, medical superintendent doctor K Sudeep, T G Preetha, M K Preetha, P J Lucy, K V Pushpaja, Robin Baby, P A Jaya തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ ടി ടി ഖമറുസമാൻ സ്വാഗതവും കെ സി ബീന നന്ദിയും പറഞ്ഞു.